Hi, hello guys, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ലൈബ്രറി ബോക്സാണ്. ഇത് കുട്ടികൾക്ക് പഠിക്കുന്നതിന് ഉപകാരപ്രദമായ കാര്യം. നമുക്കത് പൊട്ടിച്ച് നോക്കാം എന്താണെന്നറിയാൻ. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിലുള്ളൊരു പാക്കിംഗ് ഒക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എന്താണെന്നുള്ളത് അറിയാൻ. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലൈബ്രറി ബോക്സ് എന്നാണ് ഇവരിതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ലിങ്ക് കണ്ട് ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. അപ്പോൾ നല്ലതാണെന്ന് തോന്നിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊരു പാക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ABCD numbers, അപ്പോൾ ഫ്രൂട്ട്സ്, ബേഡ്സ്, വെജിറ്റബിൾസ്, കളേഴ്സ്, അങ്ങനെ transport, wild animals, animals and pets, അങ്ങനെ ഓരോന്നും ഇവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ ഓരോ ബുക്കുകളായിട്ടാണ്. അപ്പോൾ ഓരോ ബുക്കിലും ആനിമൽസിൻ്റെ ആ ബുക്കിനകത്ത് തന്നെ ഓരോ ബുക്ക് തന്നെ ആനിമൽസിൻ്റെ ഫോട്ടോയും അതിൻ്റെ പേരുകളും അടക്കമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഓരോ ബുക്കിലും ഓരോന്നാണ്. അപ്പോൾ ABCDയിലായാലും അതിനകത്ത് ഓരോ പിന്നെ വിഷ്വൽ കൊടുത്തിട്ട് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ബോക്സ് മീഷോ ലിങ്ക് വാങ്ങിച്ചു
അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് ഇത്.
പെട്ടെന്ന് മനസ്സിലാക്കി പഠിക്കാൻ എളുപ്പമാണ്.